VS Sunil Kumar വരട്ടെ എന്നത് തൃശ്ശൂർകാർ തീരുമാനിക്കുകയാണെങ്കിൽ TN പ്രതാപനും സുരേഷ് ഗോപിയും രണ്ടാം സ്ഥാനത്തിന് വേണ്ടി മത്സരിക്കട്ടെ. തൃശ്ശൂർ എല്ലാവരും ഉറ്റുനോക്കുന്നത് തൃശ്ശൂർ, അവിടെ ഇടതുപക്ഷത്തിന്റെ സ്ഥാനാർത്ഥി ആരായിരിക്കും? കോൺഗ്രസും BJPയും തമ്മിലാണ് മത്സരമെന്നാണ് TN Prathapan പറയുന്നത്. പക്ഷേ പ്രതാപ, തൊട്ടപ്പുറത്ത് ഇത്തരത്തിൽ സുനിലേട്ടൻ എന്നൊരു വികാരമുള്ള ഒരാൾ കൂടി ഉണ്ട്. ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിലും കെട്ടിവെച്ച കാശ് പോലും BJPക്ക് കിട്ടാറില്ല. അതായത് കേരളത്തിലെ BJP നേതാക്കളോട് നിങ്ങൾ എന്റെ കാര്യം നോക്കണ്ട എന്നാണ് suresh Gopi പറയുന്നത്. നാടിനു വേണ്ടി ഒരോട്ട്, നന്മയ്ക്ക് വേണ്ടി ഒരോട്ട്, അർഹതയ്ക്ക് വേണ്ടി ഒരോട്ട്, സുനിലേട്ടന് വേണ്ടി ഒരോട്ട്. തൃശ്ശൂരിലെ പാടത്തും പറമ്പിലും പീടികത്തിണ്ണയിലുമൊക്കെ ജനങ്ങൾക്കൊപ്പം ആളുകൾക്കൊപ്പം ഉള്ള ഒരു മനുഷ്യനാണ്. നമസ്കാരം. 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേരളം അല്ലെങ്കിൽ രാജ്യം തന്നെ ശ്രദ്ധിക്കുന്ന ഒരു മണ്ഡലമായി തൃശ്ശൂർ ലോക്സഭാ മണ്ഡലം മാറിക്കഴിഞ്ഞു. ദക്ഷിണേന്ത്യ കേന്ദ്രീകരിച്ച് നരേന്ദ്രമോദി നടത്തുന്ന തിരഞ്ഞെടുപ്പിന് മുന്നോടിയായുള്ള പ്രചരണങ്ങളുടെ ഭാഗമായി ഇത്തവണ കൂടുതലായി കേരളത്തിൽ തൃശ്ശൂർ കേന്ദ്രീകരിച്ചുകൊണ്ട് നരേന്ദ്രമോദി അടക്കം വന്നതോടുകൂടി ഒരു ത്രികോണ മത്സരമായിരിക്കും തൃശ്ശൂരിൽ ഉണ്ടാവുക എന്ന വിലയിരുത്തലാണ് നടക്കുന്നത്. ഇതിന്റെ ഭാഗമായി ഇപ്പോൾ തന്നെ സ്ഥാനാർത്ഥികൾ ആരൊക്കെ ആയിരിക്കും, അത് BJPയുടേതാകട്ടെ, LDFിൻ്റെതാകട്ടെ, UDFിൻ്റെതാകട്ടെ, അതെല്ലാം തന്നെ ഏതാണ്ട് ചിത്രം തെളിഞ്ഞു വരുന്നു. അതിന് മുന്നോടിയായാണ് ഇപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിൽ ചിലയിടങ്ങളിൽ ചുവരെഴുത്തുകൾ പ്രത്യക്ഷപ്പെട്ടത്. TN പ്രതാപനെ ചൊല്ലിയായിരുന്നു ആ ചുവരെഴുത്തുകൾ പ്രത്യക്ഷപ്പെട്ടത്. അതിന് മുമ്പ് സുരേഷ് ഗോപിയുടെ പേരിലും ആ ചുവരെഴുത്തുകൾ വന്നിട്ടുണ്ട്. എന്നാൽ LDFിനെ സംബന്ധിച്ചിടത്തോളം LDF യോഗം ചേർന്ന് ഏറ്റവും അവസാനം പ്രഖ്യാപിക്കുക. സാധാരണ രീതിയിൽ ഇടതുപക്ഷത്തിന്റെ ഒരു തീരുമാനങ്ങളുണ്ടല്ലോ, അത് അന്തിമമായ ചില തീരുമാനങ്ങളുണ്ട്, അതിനൊരു ചില കീഴ്വഴക്കങ്ങളുണ്ട്. ഇടതുപക്ഷമാണ്, അതിനനുസരിച്ചിട്ടുള്ള CPM നേതൃത്വം നൽകുന്ന ഒരു സംവിധാനമായതുകൊണ്ട് ആ ഒരു കേഡർ പദവി. പക്ഷേ അതിനൊന്നും കാത്തു നിൽക്കാൻ ആരും തയ്യാറല്ല, ആളുകൾ തയ്യാറല്ല എന്നതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഏറ്റവും പുതുതായി ലഭിക്കുന്ന വിവരപ്രകാരം തൃശ്ശൂരിൽ TN പ്രതാപനെയും സുരേഷ് ഗോപിയെയും വെട്ടാൻ VS Sunil Kumar തന്നെയായിരിക്കും, CPIയുടെ VS Sunil Kumar തന്നെയായിരിക്കും എന്ന കാര്യത്തിൽ ഏതാണ്ടൊരു ചിത്രം തെളിഞ്ഞു വരികയാണ്. പ്രത്യേകിച്ച് ഇന്നിപ്പോൾ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ചില പോസ്റ്ററുകൾ തൃശ്ശൂർ ജില്ലയിൽ കേന്ദ്രീകരിച്ച് നടക്കുന്നു, അല്ലെങ്കിൽ നവമാധ്യമങ്ങളിലൂടെ വന്നുകൊണ്ടിരിക്കുന്നു. സുനിലേട്ടൻ എന്ന വിളി തൃശ്ശൂരുകാരുടെ സ്വന്തം സുനിലേട്ടന്റെ മുമ്പിൽ TN പ്രതാപനുമില്ല, സുരേഷ് ഗോപിയുമില്ല എന്ന രീതിയിലാണ് അത്തരത്തിൽ പോസ്റ്ററുകൾ ഇപ്പോൾ പ്രചരിച്ചുകൊണ്ടിരിക്കുന്നത്. ആ പോസ്റ്റർ ഇങ്ങനെയാണ്: നാടിനു വേണ്ടി നന്മയ്ക്ക് ഒരു വോട്ട്, അർഹതയ്ക്ക് ഒരു വോട്ട്, സുനിലേട്ടന് ഒരു വോട്ട്, തൃശ്ശൂരിലെ വിദ്യാർത്ഥികൾ എന്ന പേരിലാണ്, തൃശ്ശൂരിലെ വിദ്യാർത്ഥികൾ എന്ന പേരിലാണ് ഈ പോസ്റ്റർ പ്രചരിക്കുന്നത്. വ്യക്തമായി പറയുന്നു, നാടിനു വേണ്ടി ഒരു വോട്ട്, നന്മയ്ക്ക് വേണ്ടി ഒരു വോട്ട്, അർഹതയ്ക്ക് വേണ്ടി ഒരു വോട്ട്, സുനിലേട്ടന് വേണ്ടി ഒരു വോട്ട്. അത്തരത്തിൽ സുനിലേട്ടൻ എന്ന ഒരു വികാരം തൃശ്ശൂർകാർക്ക് ഇടയിലുണ്ട്. കാരണം അദ്ദേഹം അത്രയും ജനസമ്മതനായ നേതാവാണ്, മുൻ മന്ത്രിയാണ്. CPI സംബന്ധിച്ചിടത്തോളം തങ്ങളുടെ ഏറ്റവും പ്രധാനപ്പെട്ട ആ ലോക്സഭാ മണ്ഡലങ്ങളിൽ ഒന്നാണ്. CPIക്ക് ഏറെ വേരുറപ്പുള്ള മണ്ഡലമാണ്. കെ രാജനടക്കമുള്ള മന്ത്രിമാർ തൃശ്ശൂർകാർക്കിടയിൽ നിന്നുകൊണ്ട് രാജേട്ടൻ എന്ന പേരിലടക്കം അത്തരത്തിൽ സുനിലേട്ടനും അങ്ങനെയാണ്. എല്ലാവരെയും ഏട്ടൻ ഏട്ടൻ എന്ന് കൂടെ വിളിക്കുന്ന, അപ്പനെ പോലും പേരിന്റെ കൂടെ ഏട്ട എന്ന് കൂട്ടി വിളിക്കുന്ന തൃശ്ശൂർകാരുടെ ആ ഒരു രീതി അത് തന്നെയാണ്. കാരണം VS Sunilkumar എന്നുള്ളത് തൃശ്ശൂർകാർക്ക് അങ്ങനെ ഒഴിവാക്കാൻ പറ്റുന്ന ഒരാളല്ല. സാധാരണക്കാർക്കിടയിൽ എപ്പോഴും ഉണ്ടാകുന്ന ഒരാളാണ്. അവിടുത്തെ പാടത്താണെങ്കിലും വയലുകളിലാണെങ്കിലും കൃഷിയിടങ്ങളിലാണെങ്കിലും ഒക്കെ തന്നെ സജീവ സാന്നിധ്യമാണ്. പ്രത്യേകിച്ച് തേക്കിൻകാട് മൈതാനിയിലെ കൂട്ടായ്മയിൽ അല്ലെങ്കിൽ തേക്കിൻകാട് മൈതാനിയിൽ അദ്ദേഹം പ്രഭാത സവാരിക്ക് വരാറുണ്ട്. അത് കെ രാജനുമൊക്കെ വരാറുണ്ട്. അവിടെ എപ്പോഴും നിറസാന്നിധ്യമാണ്, നാട്ടുകാർക്കെല്ലാം സുപരിചിതനാണ്. ഇതിനിടയിലാണ് TN പ്രതാപനും സുരേഷ് ഗോപിയും ഒക്കെ മറുവശത്ത് നിൽക്കുന്നത്. കഴിഞ്ഞ ദിവസം TN Prathapan എന്താണ് പറഞ്ഞത്? അവിടെ മത്സരം കോൺഗ്രസും BJPയും തമ്മിലാണ് മത്സരം എന്നാണ് TN Prathapan പറയുന്നത്. പക്ഷേ പ്രതാപ, തൊട്ടപ്പുറത്ത് ഇത്തരത്തിൽ സുനിലേട്ടൻ എന്നൊരു വികാരമുള്ള ഒരാൾ കൂടി ഉണ്ട് എന്ന ചോദ്യമാണ് ഇപ്പോൾ സൈബർ ഇടങ്ങളിൽ വ്യക്തമായ ചോദ്യമായി ഉയർത്തുന്നത്. TN പ്രതാപനും തൃശ്ശൂരിൽ ഏതാണ്ട് ഈ മേഖലകളിലൊക്കെ തന്നെ സ്വാധീനമുള്ള വ്യക്തിയാണ്. അതോടൊപ്പം തന്നെ തൊട്ടപ്പുറത്ത് സുരേഷ് ഗോപിയാണ്. എന്നാൽ TN Prathapan മുൻകൂട്ടി തന്നെ പറയുകയാണ്, ഇവിടെ മത്സരം കോൺഗ്രസും BJPയും തമ്മിലാണ്. CPI അല്ലെങ്കിൽ ഇടതുപക്ഷം തൃശ്ശൂരിൽ തങ്ങൾക്കൊരു ഇരയല്ല, TN Prathapan ഇരയല്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. പക്ഷെ അതിന് മറുപടിയായി കഴിഞ്ഞ ദിവസം മന്ത്രി കെ രാജൻ, CPIയുടെ കെ രാജൻ എത്തിയിരുന്നു. അങ്ങനെ പറയാനൊക്കെ TN Prathapan എങ്ങനെ തോന്നുന്നത്? ഇവർ തമ്മിൽ രണ്ടാം സ്ഥാനത്തിന് വേണ്ടിയാണ് അവർ മത്സരിക്കുന്നത്. അവിടെ CPIയുടെ സ്ഥാനാർത്ഥി അല്ലെങ്കിൽ ഇടതുപക്ഷത്തിന്റെ സ്ഥാനാർത്ഥി തന്നെ തൃശ്ശൂരിൽ വിജയിച്ചിരിക്കും, അത് തീർച്ച എന്നുകൂടിയാണ് അദ്ദേഹം പറഞ്ഞു വെക്കുന്നത്. അങ്ങനെ സർപ്രൈസുകളൊക്കെ പോകുന്നു. ആളുകൾ ആഗ്രഹിച്ച, തൃശ്ശൂർകാർ ആഗ്രഹിച്ച TN പ്രതാപനെയും സുരേഷ് ഗോപിയെയും നേരിടാൻ വേണ്ടി VS Sunil Kumar ഇറങ്ങുന്നു എന്ന ചില സൂചനകൾ. അത് ഒരാവശ്യം പോലെയാണ്. തൃശ്ശൂരിലെ വിദ്യാർത്ഥികൾ എന്ന പേരിലാണ് സുനിലേട്ടന് ഒരു വോട്ട്, നന്മയ്ക്കൊരോട്ട്, അർഹതയ്ക്കൊരോട്ട് എന്ന രീതിയിൽ ഈ പോസ്റ്റർ പ്രചരിക്കുന്നത്. തൃശ്ശൂർ ലോക്സഭാ മണ്ഡലത്തിൽ സുനിലേട്ടനെ തന്നെ വിജയിപ്പിക്കണം, സുനിലേട്ടനായിരിക്കണം തങ്ങളെ നയിക്കേണ്ടത് എന്ന തീരുമാനം ഒരു യുവജന വിഭാഗം അല്ലെങ്കിൽ ഒരു പറ്റം വിഭാഗം എടുത്തിരിക്കുന്നു എന്നുള്ളതാണ്. നമുക്കറിയാം, ഇടതുപക്ഷത്തിന്റെ തീരുമാനങ്ങൾ അല്ലെങ്കിൽ ഈ തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ ഇത്തരം വിവാദങ്ങളൊന്നും ഉണ്ടാകാറില്ല. മുൻകൂട്ടി പാർട്ടി പ്രഖ്യാപിക്കാതെ ചുവരെഴുത്തുകൾ ഉണ്ടാകാറില്ല. TN പ്രതാപന്റെ ഒക്കെ പേരുകൾ പലയിടങ്ങളിലും ചുവരെഴുത്തുകൾ വന്നു കഴിഞ്ഞു. അത് മായ്ക്കാനുള്ള നടപടിയൊക്കെ എടുത്തു എന്ന് പറയുമ്പോഴും ഓരോ സ്ഥലങ്ങളിലും ആ പേര് വീണ്ടും വീണ്ടും വന്നുകൊണ്ടിരിക്കുന്നു. ആ സുരേഷ് ഗോപിയുടെ പേര് നേരത്തെ തന്നെ ഇവിടെ മുഴങ്ങിക്കേട്ടതാണ്. സുരേഷ് ഗോപി അവിടെ പ്രഖ്യാപിക്കുകയും ചെയ്തു. അമിത്ഷായും ഒക്കെ പങ്കെടുക്കുന്ന വലിയൊരു വേദിയിൽ തന്നെ കേരള നേതൃത്വം അവിടെ ഇരിക്കുമ്പോഴാണ്, അതായത് കേരളത്തിലെ BJP നേതാക്കളോട് നിങ്ങൾ എന്റെ കാര്യം നോക്കണ്ട എന്നാണ് സുരേഷ് ഗോപി പറയുന്നത്.
അത്തരത്തിൽ എന്റെ കാര്യം തീരുമാനിക്കേണ്ടത് രണ്ടേ രണ്ട് പേരാണ്, അത് നരേന്ദ്രമോദിയും അമിത്ഷായും മാത്രമാണ്. അവർ തീരുമാനിച്ചാൽ പിന്നെ മറ്റൊന്നും എനിക്കില്ല. അതുകൊണ്ട് ഇത്തവണയെങ്കിലും thrissur ഞങ്ങൾക്ക് തരൂ, ഒരു 5 വർഷം തരൂ, എന്നിട്ട് എന്നെ ചെരുപ്പ് കൊണ്ടടിക്കൂ എന്നൊക്കെയാണ് suresh Gopi ആവശ്യപ്പെടുന്നത്. അത്തരത്തിൽ suresh Gopi സുരേഷ് ഗോപിയുടേതായിട്ടുള്ള പ്രചരണങ്ങളുമായി മുന്നോട്ട് പോകുന്നു. ദക്ഷിണേന്ത്യ കേന്ദ്രീകരിച്ചുകൊണ്ട് നരേന്ദ്രമോദിയുടെ ഒരു തന്ത്രമാണിത്. കാരണം ഉത്തരേന്ത്യയിലെ പല സ്ഥലങ്ങളും ഇനി കിട്ടാൻ പോകുന്നില്ല എന്നുള്ളത് നരേന്ദ്രമോദി മനസ്സിലാക്കി കഴിഞ്ഞു എന്നുള്ളതാണ്. അയോധ്യ രാമക്ഷേത്രം നിർമ്മിച്ചതുകൊണ്ട് മാത്രമൊന്നും ഇത്തരത്തിൽ ഒന്നും ലഭിക്കാൻ പോകുന്നില്ല. പല സംസ്ഥാനങ്ങളിലും BJPയുടെ വേരറ്റു പോകുന്നുണ്ട്. ആ ഒരു ഭയം BJPക്കുണ്ട്. അതുകൊണ്ടാണ് ദക്ഷിണേന്ത്യ കേന്ദ്രീകരിച്ചുകൊണ്ട് ഇപ്പോൾ നരേന്ദ്രമോദി ഇറക്കിയിരിക്കുന്നത്. കാരണം കുറച്ച് ദിവസങ്ങളായി തമിഴ്നാട് കേന്ദ്രീകരിച്ചുകൊണ്ട് അദ്ദേഹം ഈ രാമക്ഷേത്ര പ്രതിഷ്ഠാദിനം, പ്രാണപ്രതിഷ്ഠാദിനം നടക്കുന്നതിന് മുമ്പുള്ള ദിവസങ്ങളിലൊക്കെ തന്നെ നരേന്ദ്രമോദി തമിഴ്നാട്ടിലാണ്, പലരെയും കാണുന്നു. അത്തരത്തിൽ 40,000 അല്ലെങ്കിൽ 4,000 കോടിയുടെ അടുത്ത്, 4,000 കോടിയുടെ അടുത്തുള്ള പദ്ധതികൾ കേരളത്തിൽ അതുമായി ബന്ധപ്പെട്ടുകൊണ്ട്, ഷിപ്പ്യാർഡുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള പദ്ധതികൾ ഉദ്ഘാടനം ചെയ്യുന്നു. അതിനു മുമ്പ് സ്ത്രീകളെ നാരീശക്തി വർധന എന്ന രീതിയിൽ സ്ത്രീകളെ ഉൾപ്പെടുത്തിക്കൊണ്ട്, വനിതകളെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു പ്രത്യേക പരിപാടി തേക്കിൻകാട് മൈതാനിയിൽ വെച്ച് നടത്തുന്നു. അത്തരത്തിൽ ദക്ഷിണേന്ത്യ കേന്ദ്രീകരിച്ച് കൂടുതൽ പ്രവർത്തിക്കാൻ അല്ലെങ്കിൽ കൂടുതൽ സീറ്റ് പിടിക്കാൻ എങ്ങനെ സാധിക്കും? കേരളത്തിൽ ഒരു സീറ്റെങ്കിലും കിട്ടുമോ എന്നുള്ള കാര്യം പോലും തർക്കമാണ്. പല ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിലും കെട്ടിവെച്ച കാശ് പോലും BJPക്ക് കിട്ടാറില്ല. അത് ഉത്തരേന്ത്യയിലും ഇത്തവണ പല സംസ്ഥാനങ്ങളിലും കെട്ടിവെച്ച കാശ് പോലും കിട്ടില്ല എന്ന് മനസ്സിലാക്കിയത് കൊണ്ട് തന്നെയാണ് നരേന്ദ്രമോദി പുതിയ തന്ത്രവുമായി എത്തിയിരിക്കുന്നത്. ആ രീതിയിലേക്ക് വരുമ്പോഴാണ് ഇവിടെ VS Sunil Kumar എന്ന പേരിന് പ്രസക്തി കൂടുന്നത്. അതൊരു ത്രികോണ മത്സരം, വലിയൊരു ത്രികോണ മത്സരത്തിലേക്ക് പോകും. പക്ഷേ രാജ്യം അല്ലെങ്കിൽ സംസ്ഥാനം ആരെ തുണയ്ക്കുമെന്നുള്ള കാര്യം അത് കേരളത്തെ സംബന്ധിച്ചിടത്തോളം പല സ്ട്രാറ്റജികൾ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ളതാണ്. പക്ഷേ thrissur എല്ലാവരും ഉറ്റുനോക്കുന്നത് thrissur. അവിടെ ഇടതുപക്ഷത്തിന്റെ സ്ഥാനാർത്ഥി ആരായിരിക്കുമെന്ന സർപ്രൈസ് ഇപ്പോൾ ഉടനെ തന്നെ മാറുമെന്നുള്ള കാര്യത്തിൽ തർക്കമില്ല എന്ന് തന്നെയാണ് കെ രാജനും കഴിഞ്ഞ ദിവസം വ്യക്തമാക്കിയിട്ടുണ്ട്. ഞങ്ങൾ സർപ്രൈസ് ആയിട്ട് വെക്കൊന്നുമില്ല, ഇടതുപക്ഷം അതിനൊരു സമയമുണ്ട്, ആ സമയത്ത് അത് പ്രഖ്യാപിക്കും. പക്ഷേ VS Sunil Kumar തന്നെ വേണമെന്ന് ആ തൃശ്ശൂരുകാർ ആഗ്രഹിക്കുന്നുണ്ട്. അതുകൊണ്ട് സർപ്രൈസുകൾക്ക് വിട പറഞ്ഞുകൊണ്ട് VS Sunil Kumar വരട്ടെ എന്നത് തൃശ്ശൂർകാർ തീരുമാനിക്കുകയാണെങ്കിൽ TN പ്രതാപനും സുരേഷ് ഗോപിയും രണ്ടാം സ്ഥാനത്തിന് വേണ്ടി മത്സരിക്കട്ടെ എന്ന രീതിയിലാണ് സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ പ്രചരണം നടക്കുന്നത്. ഈ പോസ്റ്റർ പങ്കുവെക്കുന്നവരും അത് തന്നെയാണ് വ്യക്തമാക്കുന്നത്. അത്തരത്തിൽ തിരഞ്ഞെടുപ്പ് ചൂട് പിടിക്കുമ്പോൾ സംസ്ഥാനത്ത് ഏറ്റവും കൂടുതൽ ചർച്ചയാകുന്നത് thrissur എന്ന മണ്ഡലത്തിലേക്ക് പോകുമ്പോൾ അതൊരു ത്രികോണ മത്സരമായിരിക്കും. അവിടെ ആദ്യമാരെത്തും, രണ്ടാം സ്ഥാനമാർക്ക്, മൂന്നാം സ്ഥാനമാർക്ക് എന്ന രീതിയിലേക്ക് സാധാരണ തെരഞ്ഞെടുപ്പുകളിൽ അങ്ങനെ ഒന്നും രണ്ടും മൂന്നും സ്ഥാനങ്ങളൊന്നും ഇല്ലെങ്കിൽ പോലും ഇവിടെ സ്ഥാനങ്ങൾക്ക് വേണ്ടി പോലും മത്സരം നടത്തുന്ന രീതിയിലേക്ക് thrissur ലോക്സഭാ മണ്ഡലം മാറുമ്പോൾ VS Sunilkumar എന്ന് പറയുന്ന വ്യക്തികൾ, ഈ മൂന്ന് വ്യക്തികൾ ഏറ്റവും പ്രധാനപ്പെട്ടവർ തന്നെയാണ്. VS Sunilkumar, TN Prathapan, Suresh Gopi, ഈ മൂന്ന് പേരുകളും മൂന്ന് മുന്നണികൾക്കും വലിയ ആശ്വാസം പകരുന്ന ആളുകൾ തന്നെയാണ്. വലിയ പ്രതീക്ഷ നൽകുന്ന സ്ഥാനാർത്ഥികളാണെങ്കിൽ പോലും സുനിലേട്ടൻ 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 എന്ന ആ ഒരു വികാരം തൃശ്ശൂർക്കാർക്കിടയിൽ ഉണ്ട്. അത് CPM-നും അല്ലെങ്കിൽ ഇടതുപക്ഷത്തിന്, CPIക്ക്, ഇടതുപക്ഷത്തിന് എന്ന് പറയാം, ഇടതുപക്ഷത്തിന് വലിയ ആശ്വാസമായിരിക്കും. എന്നാൽ ഈ ഔദ്യോഗികമായ സ്ഥിരീകരണം വന്നിട്ടില്ല ഇതുവരെ എന്നുള്ള കാര്യത്തിൽ അത് ഒരു യാഥാർത്ഥ്യമായി നിലനിൽക്കുന്നുണ്ടെങ്കിൽ പോലും ഔദ്യോഗികമായി TN പ്രതാപനെ തീരുമാനിക്കും. നേരത്തെ പറഞ്ഞ പോലെ തൃശ്ശൂരിലെ പാടത്തും പറമ്പിലും പീടികത്തിണ്ണയിലുമൊക്കെ ജനങ്ങൾക്കൊപ്പം ആളുകൾക്കൊപ്പം ഉള്ള ഒരു മനുഷ്യനാണ്. അതായത് അവിടെ കാണാം അദ്ദേഹത്തിന്റെ ചില ചാനലുകൾ, മാധ്യമങ്ങളിലൊക്കെ ഇന്റർവ്യൂകളൊക്കെ ശ്രദ്ധിച്ചിട്ടുണ്ടാകും. അദ്ദേഹം നല്ലൊരു കൃഷിക്കാരൻ കൂടിയാണ്. അതുകൊണ്ട് തന്നെയാണ് ആ വാക്ക് വീണ്ടും വീണ്ടും ഞാൻ പ്രയോഗിക്കുന്നത്. തൃശ്ശൂരുകാർക്കൊപ്പം, തൃശ്ശൂരിലെ ജനങ്ങൾക്കൊപ്പം പാടത്തും പീടികത്തിണ്ണയിലുമൊക്കെ ഒരുമിച്ച് പ്രവർത്തിച്ച അല്ലെങ്കിൽ ഒരുമിച്ച് നിന്ന ഒരു വ്യക്തിയാണ്. പാടത്തും പീടികത്തിണ്ണയിലുമൊക്കെ എപ്പോഴും കൂടെയുണ്ട്, യുവജനങ്ങൾക്കൊപ്പമുണ്ട്. അവരുടെ കേരളോത്സവം പോലെയുള്ള പരിപാടികൾ, കലോത്സവങ്ങളാകട്ടെ, thrissur പൂരമാകട്ടെ, thrissur പൂരത്തിന് മുന്നിൽ നിൽക്കുന്നു കെ രാജനും അതോടൊപ്പം തന്നെ VS സുനിൽകുമാറും ഒക്കെ. അത്തരത്തിൽ ആളുകൾക്കിടയിൽ നല്ല സ്വാധീനമുള്ള ഒരു വ്യക്തി തന്നെയാണ് VS Sunilkumar. അതുകൊണ്ട് VS സുനിൽകുമാറിനെ പൂട്ടാൻ രണ്ടാം സ്ഥാനത്തിന് വേണ്ടി പ്രതാപനും അതോടൊപ്പം തന്നെ സുരേഷ് ഗോപിയും മത്സരിക്കുകയാണ് ഉണ്ടാവുക എന്നാണ് കെ രാജൻ കഴിഞ്ഞ ദിവസം വ്യക്തമാക്കിയിരിക്കുന്നത്. അപ്പോ ആർക്കാണ് രണ്ടാം സ്ഥാനം ലഭിക്കുക എന്നുള്ളത് BJPയും കോൺഗ്രസും തീരുമാനിക്കട്ടെ, ഒന്നാം സ്ഥാനം ഞങ്ങൾക്ക് തന്നെയായിരിക്കും എന്നും കെ രാജൻ വ്യക്തമാക്കിയിരുന്നു. അതുകൊണ്ട് തന്നെ സർപ്രൈസുകൾ ഇനി കൂടുതലില്ല. നേരത്തെ തന്നെ ഈ കാര്യങ്ങളിൽ സൂചനകൾ ഉണ്ടായിരുന്നു. അവിടെ VS Sunilkumar തന്നെയായിരിക്കും മത്സരിക്കുക എന്നുള്ള സൂചനകൾ ഉണ്ടായിരുന്നു. കെ രാജൻ നിലവിൽ മന്ത്രിയാണ്. അതുകൊണ്ട് കെ രാജനെ രാജിവെപ്പിച്ച് അവിടെ മത്സരിപ്പിക്കേണ്ട ആവശ്യമില്ല. അപ്പൊ സ്വാഭാവികമായും തൃശ്ശൂരിലെ ഒരു CPIയുടെ സീറ്റായതുകൊണ്ട് CPIയിലെ പ്രധാനപ്പെട്ട ഒരു നേതാവ് എന്ന രീതിയിൽ VS Sunilkumar എത്തുകയാണെങ്കിൽ വലിയ മത്സരം, ചൂടുപിടിക്കുന്ന മത്സരം തന്നെ തൃശ്ശൂരിൽ ഉണ്ടാകുമെന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. ഇനി കാണേണ്ടത്, അറിയേണ്ടത് ഔദ്യോഗിക പ്രഖ്യാപനങ്ങൾ മാത്രമാണ്. കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഏതാണ്ട് അവിടെ TN Prathapan തന്നെയായിരിക്കും എന്നുള്ള കാര്യം ഉറപ്പായി കഴിഞ്ഞു. ചുവരെഴുത്തുകൾ വരുന്നു. കോൺഗ്രസിന്റെ ഒരു രീതി അല്ലെങ്കിൽ UDFന്റെ ഒരു രീതി എന്ന നിലയിൽ നിലവിൽ അവിടെ TN പ്രതാപനെ തന്നെയായിരിക്കും ഉണ്ടാവുക. കാരണം പല മണ്ഡലങ്ങളിലും അങ്ങനെയാണ്. വർഷങ്ങളായി ചിലർ തന്നെ കൈയടച്ചു വെക്കുന്ന മണ്ഡലങ്ങളുണ്ട്, MP-മാരാകുന്ന മണ്ഡലങ്ങളുണ്ട്. തൃശ്ശൂരിൽ ഇനിയിപ്പോൾ മറ്റൊരാളെ കോൺഗ്രസിന് ആലോചിക്കാൻ വേണ്ടി സാധിക്കില്ല. കാരണം തൊട്ടപ്പുറത്ത് സുനിൽകുമാർ, VS സുനിൽകുമാറും സുനിലേട്ടൻ എന്ന് വിളിക്കുന്ന സുനിലേട്ടനും തൊട്ടപ്പുറത്ത് suresh Gopi എന്ന സുരേഷേട്ടൻ കൂടിയാണെങ്കിൽ അവിടെ നേരിടാൻ പ്രതാപേട്ടനെ തന്നെ ഇറക്കട്ടെ. അങ്ങനെ ഏട്ടന്മാർ വരട്ടെ, സുനിലേട്ടനും പ്രതാപേട്ടനും സുരേഷ് ഗോപിയേട്ടനുമൊക്കെ അവിടെ ഉണ്ടാകട്ടെ, മത്സരം നടക്കട്ടെ. ത്രികോണ മത്സരമാണെങ്കിലും ഏത് തരത്തിലുള്ള സ്ട്രാറ്റജി ആണെങ്കിലും thrissur പിടിക്കാൻ ആരായാലും അല്പം വിയർക്കും.